ധനുഷിന് മാലദ്വീപിൽ പോകാൻ ഇഷ്ടമല്ലേ?
എനിക്ക് മാലദ്വീപിൽ പോകാൻ ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ ഹണിമൂൺ മാലദ്വീപിൽ വെച്ച് വേണമെന്ന് ഞാൻ പണ്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം ഇഷ്ടമല്ല എനിക്ക് മാലദ്വീപിലോട്ട് പോകാൻ. കാരണം നമ്മുടെ രാജ്യത്തിന് അത്രയ്ക്ക് മോശമായിട്ടല്ലേ മാലദ്വീപ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ആ.
കാരണം എൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത്, ലക്ഷദ്വീപിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ പല ആൾക്കാരും മാലദ്വീപിൽ ഇന്ന് ഇന്ത്യയും ലക്ഷദ്വീപിനെ അടക്കം, ലക്ഷദ്വീപിലെ നാട്ടുകാർക്ക് ഒരു വൃത്തിയില്ല, കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെയുള്ള ആ നടന്മാരൊന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ. അതെന്താ പ്രതികരിക്കാത്തത്?
ഉം. ഉം.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാലദ്വീപ് നടത്തിയപ്പോൾ ഇവിടെയുള്ള നടന്മാർ തിരിഞ്ഞു നിന്ന് എനിക്ക് യാതൊരു യോജിപ്പുമില്ല.
അതുകൊണ്ടാണ് മാലദ്വീപിൽ പോകാൻ താല്പര്യമില്ലാത്തത്.
മാലദ്വീപിൽ എനിക്ക് പോകാൻ ഇപ്പം നിലവിൽ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ രാജ്യം വികസിക്കട്ടെ, അതുപോലെ നമ്മുടെ വികസിക്കട്ടെ.
അതായത് 2024 ഈ വർഷം ആദ്യം മാലദ്വീപിലെ ചില ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ ചില പ്രസ്താവനകളൊക്കെ നടത്തി. അത് ഇന്ത്യയെ മുറിവേൽപ്പിച്ചു. കാരണം മുഴുവൻ ആളുകളും പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തിനെതിരെ പറഞ്ഞു എന്നുള്ളതാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാത്രമല്ല രാജ്യത്തിനെതിരെ പോലും പറഞ്ഞു.
ഉം.
പക്ഷേ അതിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം, രാജ്യത്തിലെ സകല നടന്മാരും അവർക്കെതിരെ രംഗത്ത് വന്നു.
ഉം. ഉം.
നമ്മുടെ മലയാളത്തിലല്ല, മലയാളത്തിൽ നമ്മുടെ ഉണ്ണി മുകുന്ദൻ മാത്രമേ വന്നുള്ളൂ.
ഉം. ഉം.
രാജ്യത്തിലെ മറ്റു നടന്മാരെല്ലാം അവർക്കെതിരെ രംഗത്ത് വന്നുള്ളതാണ്.
ഉം.
മാലദ്വീപ് അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
മാലദ്വീപ് അതിൻ്റെ അത് ആണ് അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന മാലദ്വീപിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, പുള്ളിക്കാരന് ചക്ക വീണ് മൊയിൽ ചത്തപ്പോൾ കിട്ടിയ അധികാരമാണിത്.
ഉം. ഉം. പ്രസിഡന്റ്. പുള്ളി ചൈനീസ് അനുകൂലിയാണ്.
ചൈനീസ് അനുകൂലി മാത്രമല്ല, പുള്ളിക്കാരനൊരു തീവ്ര ഇസ്ലാമിസ്റ്റാണ്.
ഉം.
ചക്ക വീണ് മൊയിൽ ചത്തു എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഇതാണ് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ അഴിമതി കേസിൽ മുൻ പ്രസിഡന്റ് അകത്ത് പോയപ്പോൾ പുള്ളിക്കാരൻ എന്താണ് ശിക്കാരി ശംഭുവിനെ പോലെ കയറി അവിടെ പ്രസിഡന്റ് ആയതാണ്.
ഉം. പ്രസിഡന്റ് ആയതാണ്. ഉം. ഉം.
പ്രസിഡന്റ് ആകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു കീഴ്വഴക്കമുണ്ടല്ലോ മാലദ്വീപിന്, എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെ. മാലദ്വീപിൽ ഇന്ത്യയിലേക്ക് ആദ്യം വരും മാലദ്വീപ് പ്രസിഡന്റ്.
അതെ അതെ. വരിക. ഉം. ഉം.
ഇന്ത്യയിലേക്ക് എന്തുകൊണ്ടാണ് മാലദ്വീപ് പ്രസിഡന്റ് ആദ്യം വരുന്നത്? അത് ഇന്ത്യയും മാലദ്വീപും കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു നയതന്ത്ര ബന്ധമുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ മാലദ്വീപ് എന്താണ് മാലദ്വീപിൽ ഇന്ത്യ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്ര പേർക്കറിയാം?
ഉം. ഉം.
മാലദ്വീപിൽ ഇന്ത്യ യുദ്ധത്തിന് പോകുന്നതാണെന്നാണ് പല ആൾക്കാരും വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, മാലദ്വീപിൽ ഇന്ത്യയിൽ ആകെപ്പാടെ 88 ഇന്ത്യൻ സൈനികർ മാത്രമേ ഉള്ളൂ.
ഉം.
88 ഇന്ത്യൻ സൈനികരുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് 2 ഹെലികോപ്റ്ററുണ്ട്, ഒരു ഡോർണിയർ വിമാനമുണ്ട്. ഇത്ര മാത്രമേ മാലദ്വീപിൽ ഇന്ത്യ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അത് മതി. മാലദ്വീപ് എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെയോ കടലിനടിയിൽ പോകും എന്ന് വിചാരിക്കുന്ന പല നിരീക്ഷകരും പറയുന്ന ഒരു ഐലൻഡാണ്.
ഉം.
അപ്പോൾ അവിടെ ഇന്ത്യ മാലദ്വീപിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ 88 സൈനികരെയും ഈ ഡോർണിയർ വിമാനവും ഈ 2 ഹെലികോപ്റ്ററും എടുത്തുകൊണ്ട് പോകണം എന്നാണ് മാലദ്വീപിലെ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയോട് പറഞ്ഞിരിക്കുന്നത്. അത് പുള്ളിക്ക് നരേന്ദ്രമോദിയെ നല്ലപോലെ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. നരേന്ദ്രമോദി ഇങ്ങനെ താടിയും മുടിയൊക്കെ വളർത്തി സാത്വികനെ പോലെ ഇരിക്കുന്നത് കാണുമ്പോൾ പുള്ളി വിചാരിക്കും കമത്താന്ന് വിചാരിക്കും. അങ്ങനെ നടക്കില്ല. കാരണം അത് നമ്മുടെ ആറാം തമ്പുരാനല്ലോ ദേവാസുരത്തിലോ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇവിടെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ മലേഷ്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പുള്ളിയെടുത്തൊന്ന് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും എന്താണ് നരേന്ദ്രമോദി എന്ന് പറയും. ഈ മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതീർ മുഹമ്മദ്, ഈ പുള്ളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. 2022 എന്നാണ് എൻ്റെ ഓർമ്മ. ഈ മഹാതീർ മുഹമ്മദ് നമ്മുടെ കശ്മീരിൻ്റെ എതിരെ സംസാരിച്ചു. കശ്മീരിൽ ഇന്ത്യ നടത്തുന്നത് എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. കാരണം മോദിയുടെ ഒരു ഡീല് ചെയ്യാൻ നരേന്ദ്രമോദിക്ക് ഒരു ലൈൻ ഉണ്ടല്ലോ. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള യുദ്ധങ്ങളുണ്ട്. കരയുദ്ധമുണ്ട്, കടൽ യുദ്ധമുണ്ട്, വിമാനം വഴിയുള്ള യുദ്ധമുണ്ട്, പൊളിറ്റിക്കൽ വാറുണ്ട്, ബയോ വാറുണ്ട്, അങ്ങനെ പല യുദ്ധങ്ങളുണ്ടല്ലോ. നരേന്ദ്രമോദി നടത്തുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ നയതന്ത്ര യുദ്ധമാണ്. നരേന്ദ്രമോദി അതാണ് പുള്ളിക്കാരൻ അധികാരത്തിലേറിയ പിന്നെ രാജ്യങ്ങളെല്ലാം സന്ദർശിച്ച് എല്ലാവരുമായിട്ട് ഡീലുണ്ടാക്കി ടൈപ്പ് ഉണ്ടാക്കി തിരിച്ചു വന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ ഇവിടെ ചുമ്മാ ഇരുന്നാൽ മതി, ഒരു സ്വിച്ച് ഇട്ടാൽ മതി, മാലദ്വീപിലെ പ്രസിഡന്റ് താഴെ വീഴും, മലേഷ്യയിലെ പ്രസിഡന്റ് താഴെ വീഴും. അപ്പോൾ മലേഷ്യൻ അന്നത്തെ മഹാതീർ മുഹമ്മദ് അന്ന് ഇന്ത്യയുടെ കശ്മീർ വിഷയത്തിൽ ഇവരെല്ലാം തുർക്കിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അറിയാലോ, മലേഷ്യൻ പ്രസിഡന്റാണ് നമ്മുടെ ഇവിടെ നിന്നുള്ള മതതീവ്രവാദിയായിട്ടുള്ള സക്കീർ നായിക്കിന് ഇത് കൊടുത്തിരിക്കുന്നത്, അഭയം കൊടുത്തിരിക്കുന്നത്.
അഭയം കൊടുത്തിരിക്കുന്നത്.
സക്കീർ നായിക്കിനെ തിരിച്ചു തരണമെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തരില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ അടുത്ത സ്വിച്ച് ഇടും, അതും ഇങ്ങ് താഴെ വീഴും, അതവർക്ക് അറിയില്ല. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നും പറഞ്ഞില്ല കശ്മീരിനെതിരെ പറഞ്ഞപ്പോൾ ഇവിടെ കിടന്ന് വലിയ ആൾക്കാരൊക്കെ വലിയ ബഹളം ഉണ്ടാക്കി. അതാണ് മോദിയുടെ ഒരു പ്രത്യേകത. അതാണ് നരേന്ദ്രമോദി ഒന്നും പറയാറില്ല. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എല്ലാവരും വിമർശിക്കുന്നത്, ഇതെന്താ ഒന്നും പറയാത്തത്, എന്താണിത്? നരേന്ദ്രമോദിയുടെ പ്രതിപക്ഷത്തിലുള്ള ആൾക്കാരൊക്കെ അത് ലാക്കായിട്ട് എടുത്തിട്ട് പറയും മോദി വീണു, കണ്ടാ മിണ്ടായിരിക്കുന്ന കണ്ടാ മോദി തീർന്നു എന്നൊക്കെ പറയും. അങ്ങനെയല്ല കാര്യം. നരേന്ദ്രമോദി എന്ത് ചെയ്തു? മലേഷ്യയുടെ ഏറ്റവും കൂടുതൽ പാം ഓയിലാണ് മലേഷ്യയുടെ ഒരു സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന സംഭവം എന്ന് പറയുന്നത്.
ഉം, ഉം. അതെ അതെ അതെ.
ആ പാം ഓയിലിന്റെ എക്സ്പോർട്ട് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഇന്ത്യയാണ്.
ഉം, ഉം,
അങ്ങ് നിർത്തിയപ്പം മഹാത്തീർ മുഹമ്മദിന്റെ അട്ടപടലം കിളിയും കിളിക്കൂടും തത്തിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല അയാൾക്ക്.
ഉം, ഉം,
അതങ്ങ് നിർത്തിയപ്പോൾ പിന്നെന്താ, മോദിയുടെ കാല് പിടിച്ച് പറയാൻ ഇറക്കിയായിരുന്നു. ആ വാർത്ത വലിയ രീതിയിൽ ഇവിടെ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ കൊടുത്തില്ല. പക്ഷേ ഇന്റർനാഷണൽ മാധ്യമങ്ങളും നമ്മുടെ നാഷണൽ മീഡിയാസൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം,
ഇവർ പറയുന്ന ഗോദി മീഡിയ അത് കൊടുത്തിട്ടുണ്ട്, അവർ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
പിറകെ നടന്നു, നരേന്ദ്രമോദി സഹായിക്കണമെന്ന് പറഞ്ഞ് പിറകെ നടന്നു. എന്നിട്ട് മോദി എന്താ ചെയ്തെന്നറിയാമോ? ഈ മോദിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ every crisis is an opportunity എന്ന് വിചാരിക്കുന്ന മനുഷ്യനാണ്. മനുഷ്യന്മാർ ക്രൈസിസിലൂടെ വളരും അല്ലേ?
അതെ,
നമുക്കൊരു ക്രൈസിസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഓരോ പുതിയ പാഠങ്ങൾ പഠിക്കുന്നത്.
നമ്മൾ നേതൃശേഷിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ, പാഠങ്ങൾ പഠിക്കുന്നത്. അതുപോലെ മോദി എന്ത് ചെയ്തു? അത് നിർത്തിയിട്ട് തൊട്ടപ്പുറത്ത് ഇന്തോനേഷ്യയുണ്ട്, നിങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു പാം ഓയിൽ. നമുക്ക് വില കുറച്ച് ഇവർ തരുമല്ലോ, യവന്മാരുടെ കയ്യിൽ നമുക്ക് എന്താ മേടിക്കുന്നത്, വില കുറച്ച് ഇന്തോനേഷ്യ തരും.
ഉം,
അതാകുമ്പം നമുക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി എണ്ണയും കിട്ടും, വില കുറച്ചും കിട്ടും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യം എത്തി. അവസാനം മോദി ഒരു നിമിത്തമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇയാൾ മഹാതീർ മുഹമ്മദ് ഡിം പോയി അടിച്ചു കളഞ്ഞു.
ഉം. അതെ.
അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പവർ എന്ന് ആലോചിച്ച് നോക്കുന്നത്.
ഉം, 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 ഉം,
അതുപോലെ തന്നെ എത്ര വിഷയങ്ങളാണ് ഡൊണാൾഡ് ട്രംപിനെ പോലും നരേന്ദ്രമോദി വകവെച്ചിട്ടുണ്ടോ? വകവെച്ചിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നൊരു
ഉം.
എന്താണ് പ്രസിഡന്റാണ്. സത്യം പറഞ്ഞാൽ അമേരിക്കക്കാർക്ക് ഡൊണാൾഡ് ട്രംപാണ് അമേരിക്കക്കാരുടെ യഥാർത്ഥ പ്രസിഡന്റ് എന്ന് ഞാൻ പറയും. കാരണം അമേരിക്കക്കാരൻ്റെ ധാർഷ്ട്യവും ആ വെള്ളക്കാരൻ്റെ ഒരു മുഴുവൻ ഒരു എന്താ ഒരു ഒരു ഇതുണ്ട്, പവർഫുൾ എന്ന് ഞാൻ പറയില്ല, വെള്ളക്കാരനൊരു ധാർഷ്ട്യമുണ്ട്.
പവർഫുൾ.
ആ ധാർഷ്ട്യത്തിൻ്റെ നടക്കുന്ന ഉദാഹരണമാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്.
ഉം.
പുള്ളിക്കാരൻ നരേന്ദ്രമോദിയോട് പോലും ധാർഷ്ട്യം കാണിക്കാൻ വന്നിട്ടുണ്ട്. നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ, മോദിക്ക് എല്ലാവരെയും ഡീൽ ചെയ്യുന്നതിന് മോദിയുടെ ആയിട്ടുള്ള ശൈലിയുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഡൊണാൾഡ് ട്രംപ് ഇവിടെ വന്ന് കളിച്ച് ചിരിച്ച് my friend എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയിട്ട് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന പല വസ്തുക്കൾക്കും തീരുവ അങ്ങ് വർദ്ധിപ്പിക്കും, ടാക്സ് അങ്ങ് കൂട്ടി വയ്ക്കും.
അതെ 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 അതെ. ഉം, ഉം. ഉം, ഉം.
നരേന്ദ്രമോദി എന്ത് ചെയ്യും? അതിന്റെ ഇരട്ടി ഇരട്ടി ടാക്സ് ഇവിടെ. രണ്ടുപേരും ഫോൺ വിളിച്ചിട്ട് സുഖമാണോ, ഓക്കെ, എന്താണ് ഇപ്പൊ എന്താണ് പരിപാടി, നല്ല പരിപാടി, ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല, അങ്ങനെ ടാക്സ് കൂട്ടി അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നരേന്ദ്രമോദിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം.
പിന്നെ അത് സൗദി അറേബ്യ, ഇവിടെയുള്ള നമ്മുടെ KERALA ത്തിലെ പൊന്നോമനകളായിട്ടുള്ള സുഡാപ്പി കുഞ്ഞുങ്ങളുടെ എന്താണ് പൊന്നോമന സ്ഥലമായിട്ടുള്ള സൗദി അറേബ്യ എന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നത് അല്ലേ.
ഉം, ഉം.
നൂപുർ ശർമ്മയുടെ വിഷയം വന്നു.
ഉം.
നൂപുർ ശർമ്മയുടെ വിഷയം, നൂപുർ ശർമ്മ ഖുറാനിലുള്ള ഒരു വാക്ക് ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് നൂപുർ ശർമ്മയെ വലിയ രീതിയിൽ ഇവരാക്രമിച്ചു.
ഉം.
ഇവരാക്രമിച്ചിരിക്കുന്ന സമയത്ത് നൂപുർ ശർമ്മ പറഞ്ഞത് ഖുറാനിലെ എന്തോ കോട്ട്സ് ഉദ്ധരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ എന്തോന്ന് ആൾട്ട് ന്യൂസോ അതിൻ്റെ ഒരു പുള്ളിക്കാരനുണ്ട്, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, എന്തോ മുഹമ്മദാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ നൂപുർ ശർമ്മയുടെ വിഷയം വലിയ രീതിയിൽ ഇന്റർനാഷണൽ ലെവലിൽ കത്തിച്ചു.
ഉം.
അതിപ്പോൾ GCC രാജ്യങ്ങളൊക്കെ ഇതാ നരേന്ദ്രമോദിക്കെതിരെ വരുന്നു, ഇനി ഇന്ത്യക്ക് എണ്ണ ഞങ്ങൾ തരില്ല എന്നുള്ളൊരു സംഭവം വന്നു.
ഉം.
ഇന്ത്യക്ക് എണ്ണ ഞങ്ങൾ തരാൻ പോകുന്നില്ല, ഇപ്പോൾ സൗദി അറേബ്യയാണ് ഏറ്റവും കൂടുതൽ എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ വീഴ്ത്തും പ്രവാചക നിന്ദ നടത്തി എന്നൊക്കെ പറഞ്ഞു. മോദി കുലുങ്ങിയോ? കുലുങ്ങൂല മോദി. മോദി എന്ത് ചെയ്തു? ആ സമയത്താണ് യുക്രൈൻ റഷ്യ വാർ വന്നത്.
അതെ. ഉം.
ഈ യുക്രൈൻ റഷ്യ വാർ വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ നിന്നാണ് ഇന്ത്യ, അല്ല യൂറോപ്പിൽ നിന്നാണ്, യൂറോപ്പാണ് റഷ്യയുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത്.
ഉം. ഉം, ഉം. ഉം.
യൂറോപ്പിന് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി, നിങ്ങൾ എണ്ണ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞു.
ഉം.
യൂറോപ്പ് ഉപരോധം ഏർപ്പെടുത്തി, അമേരിക്ക യൂറോപ്പിന്. അപ്പോൾ യൂറോപ്പ് അമേരിക്കയെ ചൊൽപ്പടിക്കുന്നു, ഇല്ല എണ്ണ ഞങ്ങൾ എണ്ണ വാങ്ങിക്കുന്നില്ല, ഞങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ യൂറോപ്പ് എണ്ണ വാങ്ങിച്ചില്ലെങ്കിൽ യൂറോപ്പ് പട്ടിണിയിലായി പോകില്ലേ?
ഉം.
യൂറോപ്പ് ഗ്യാസ് വേണ്ടേ യൂറോപ്പിന്, യൂറോപ്പിലേക്ക് പട്ടിണിയിലായി പോകും.
ഉം.
ആ സമയത്ത് ഇന്ത്യക്കും ഉപരോധം ഏർപ്പെടുത്താൻ നമ്മളെ ബൈഡൻ പറഞ്ഞു, ഇന്ത്യയും എണ്ണ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞു. ആ എണ്ണ ഞങ്ങൾ വാങ്ങിക്കുന്നില്ല, നീ ഞങ്ങൾക്ക് എണ്ണ താ എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ജഗതി എന്നല്ലേ പറയും പോലെ ഇങ്ങ് കൊണ്ട് താ എന്ന് പറയുന്നത് പോലെ മോദി നിന്നു.
ഉം.
എന്നിട്ട് മോദി എന്ത് ചെയ്തു? റഷ്യയെ പോയി റഷ്യയുടെ കയ്യിൽ നിന്ന് ആരും എണ്ണ വാങ്ങിക്കാൻ ആ സമയത്തില്ല, റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിച്ചു.
ഉം.
റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിച്ച് നരേന്ദ്രമോദി ചരിത്രത്തിലില്ലാതെ പോലെ അന്ന് റൂബിൾ, റഷ്യൻ മണി റൂബിളാണെന്ന് തോന്നുന്നു, റൂബിളിലാണ് ആ കച്ചവടം നടത്തിയത്, ഡോളറിലാണ് നടത്തേണ്ടത്.
ആ, റൂബിൾ റൂബിൾ. ഉം.
ഇന്റർനാഷണൽ മണി എന്ന് പറഞ്ഞാൽ ഡോളറാണ്.
അതുപോലെ ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, ഡോളർ മാറ്റിയിട്ട്.
മാറി ചിന്തിച്ചു. ചൈന പോലും പേടിച്ചിരുന്നു.
ഉം, ഉം.
ചൈന പേടിച്ച് ചൈന ഞാൻ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള ലെവലിൽ ചൈന നിന്നു.
ഉം. ഉം.
അവസാനം ഇന്ത്യ എന്ത് ചെയ്തു? റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് കണ്ടപ്പോൾ ചൈന എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ വാങ്ങിച്ചേക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ചൈന ചൈനീസ് മണിയിൽ കൊണ്ടുവരാൻ.
ഉം.
പക്ഷേ റഷ്യ ചൈനയ്ക്ക് ഇന്ത്യക്ക് കൊടുക്കുന്നത്ര പ്രാധാന്യം കൊടുത്തില്ല.
ഉം.
ആ എണ്ണ ഇന്ത്യ മേടിച്ചു.
ഉം.
ഇന്ത്യ മേടിച്ച് ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യ നമുക്കിവിടെയുള്ള ആ ഉപയോഗവും കഴിഞ്ഞ് ആ എണ്ണ ഇവിടെ നിന്നും നമ്മൾ എന്ത് ചെയ്തു?
ഉം.
റഷ്യയുടെ കയ്യിൽ നിന്ന് നമുക്ക് എണ്ണ കിട്ടിയത് ലോട്ടറി ആയിരുന്നു.
ഉം.
ലോട്ടറി എന്ന് പറഞ്ഞാൽ അത്ര വില കുറച്ചാണ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ അതിന്റെ ഇരട്ടി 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 വിലയ്ക്ക് യൂറോപ്പിന് വിറ്റു. റഷ്യ എണ്ണ തന്നെയാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ ആ എണ്ണ ഇങ്ങോട്ട് വാങ്ങിച്ച് നമ്മൾ എന്ത് ചെയ്തു? യൂറോപ്പിനെ അത് മറിച്ചടിച്ചു. അതാണ് കച്ചവടം എന്ന് പറയുന്നത്.
ഉം. ഉം.
എത്ര കോടി രൂപയാണ് നമുക്കുണ്ടായ ലാഭം എന്നറിയാം. അതാണ് കച്ചവടം എന്ന് പറയുന്നത്. സൗദി അറേബ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എണ്ണ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ നമ്പർ 1 ആയിരുന്നു. രണ്ടാമതോ മൂന്നാമതോ പോയി.
ഉം.
റഷ്യ നമ്പർ 1 ആയിട്ട് വന്നു. അതാണ് ഒരു ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ മാലദ്വീപ് പ്രസിഡന്റിന് അറിയാമായിരുന്നു എങ്കിൽ ഇയാൾ ഈ പണിക്ക് നിൽക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ജോണേട്ടന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ മാലദ്വീപിലെ 18,612 പേരാണ് 2023 ജനുവരിയിലുണ്ടായിരുന്നത് ഇന്ത്യയിലെ വിദേശ ടൂറിസ്റ്റുകൾ. 2024 ആയപ്പോൾ അത് 15,003 കുറഞ്ഞു. ഇപ്പോൾ ചൈനീസ്, അതായത് ഏകദേശം 42% ആളുകളുടെ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ കുറവാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ ചൈനക്കാരാണ് അവിടെ ചെന്നിട്ട് ടൂറിസം ആഘോഷിക്കുന്നത്.
ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
ചൈന എന്ന് പറഞ്ഞാൽ
ഇന്ത്യ പരമ്പരാഗതമായി ഇന്ത്യക്കാരായിരുന്നു അവിടുത്തെ ടൂറിസം നിലനിർത്തിക്കൊണ്ടിരുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ ചേട്ടാ, ഈ ചൈന എന്ന് പറയുന്ന രാജ്യം എങ്ങനെ മാലദ്വീപിന് പോയി?
ഉം, ഉം,
ഇന്ത്യയും മാലദ്വീപ്സുമായിട്ടുള്ള ബന്ധം പറയണം. 1988 മാലദ്വീപിൽ പട്ടാള അട്ടിമറി നടന്നു, ഒരുങ്ങി മാലദ്വീപിൽ പട്ടാള അട്ടിമറിക്ക് ഒരുങ്ങി.
ഉം, ഉം, ഉം.
ആ സമയത്ത് മാലദ്വീപിനെ ആരാ രക്ഷിച്ചത്?
അതെ.
ഇന്ത്യയാണ് പോയി രക്ഷിച്ചത്.
ഉം, ഉം,
ഇന്ത്യ ആ സമയത്ത് മാലദ്വീപ്സിനെ പോയി രക്ഷിച്ചു. 2004 സുനാമി അടിച്ച് മാലദ്വീപ്സ് മുഴുവൻ തകർന്ന് തരിപ്പണമായപ്പോൾ ആരാ പോയി രക്ഷിച്ചത്?
ഉം.
ഇന്ത്യയാണ് രക്ഷിച്ചത്.
ആ സ്നേഹവും നന്ദിയൊക്കെ തിരിച്ചു കാണിക്കുന്നില്ല.
ഉണ്ട്.
<laughs> ഉം,
2020 കോവിഡ് വന്ന് മൊത്തം നാശമായി നിന്നപ്പോൾ മാലദ്വീപ്സിന് ആരാ വാക്സിൻ കൊടുത്തത്?
ഉം.
ഇന്ത്യ കൊടുത്തത് വാക്സിൻ. ഇന്ത്യയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ളൊരു രാജ്യമാണ് മാലദ്വീപ്സ് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെയുള്ളൊരു രാജ്യം, അത് എനിക്ക് തോന്നുന്നു മുഹമ്മദ് മൊയ്സ് ഇപ്പൊ താഴെ പോകും. അത് വേറെ.
ഉം, ഉം.
മോദിയോട്ടും ഞാൻ പറയട്ടെ, മോദി ഒരു
അല്ല, അവര് ചികിത്സയ്ക്ക് വേണ്ടി പോലും നമ്മുടെ രാജ്യത്തേക്കാണല്ലോ വരുന്നത്.
നമ്മൾ അതിനാണ് ഹെലികോപ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നല്ലോ, വിമാനം പറത്ത ആളില്ല ഇന്ത്യക്കാർ പോയി കഴിഞ്ഞാൽ.
ഉം,
നമുക്കേതറിയാവൂ, മനസ്സിലായി.
ഉം,
ചൈനയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഇപ്പൊ മാലദ്വീപ്സിന് കടം കൊടുക്കണം.
ഉം.
മാലദ്വീപ്സിന് 5 രൂപയാണ് വരുമാനം ഉണ്ടെങ്കിൽ 500 രൂപ വരെ കടം കൊടുക്കും.
ശ്രീലങ്കയെ കൊടുത്ത് മുടിപ്പിച്ച പോലെ.
500 രൂപ വരെ കടം കൊടുക്കും.
ഉം,
എന്നിട്ട് തിരിച്ചു തരണ്ടെന്ന് പറയും.
ഉം,
എന്നിട്ട് ഇത് ഇവർക്ക് ഒരിക്കലും തിരിച്ചു തരാൻ പറ്റില്ല എന്ന് ചൈനയ്ക്ക് മനസ്സിലാകുമ്പോൾ ചൈന എന്ത് ചെയ്യും? കടം തിരിച്ചു ചോദിക്കും. അപ്പൊ തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗം ഞങ്ങൾ എടുക്കുകയാണ്, അവിടെ വല്ല തുറമുഖമോ വല്ല എയർപോർട്ടോ ഉണ്ടാക്കിയിട്ട് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ചൈനയുടെ പണി എന്ന് പറയുന്നത്.
ഉം. ആ പ്രദേശം. അതെ അതെ. ഉം, ഉം,
നരേന്ദ്രമോദി അതിനും വലിയ പണിക്കാരനാണ്. നരേന്ദ്രമോദി ശ്രീലങ്കയിൽ ഈ ഹമ്പൻതോട്ട തുറമുഖം ചൈന വന്ന് എടുത്തുകൊണ്ട് പോയപ്പോൾ ചൈനീസ് ചാരക്കപ്പൽ അവിടെ വന്നപ്പോൾ അതിനെ നമ്മൾ സാറ്റലൈറ്റ് വെച്ച് പ്രതിരോധിച്ചാൽ ലോകത്ത് ഒരു മനുഷ്യനും അത് പ്രതിരോധിക്കാൻ പറ്റില്ല.
ഉം, ഉം,
അത് പ്രതിരോധിച്ചു. രണ്ടാമത്തെ കാര്യം, ആ ശ്രീലങ്ക അവിടെ ഒരു തുറമുഖം ചൈന എടുക്കുന്നു എന്ന് കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് നരേന്ദ്രമോദി പ്രഫുൽ ഖോഡ പട്ടേലിനെ ലക്ഷദ്വീപിലോട്ട് വിട്ടത്.
ഉം,
അല്ലാതെ അവിടെ തെങ്ങിന് പെയിന്റ് അടിക്കാൻ വിട്ടതല്ല പ്രഫുൽ ഖോഡ പട്ടേലിനെ.
ഉം,
അവിടെ ഒരുപാട് ദ്വീപുകൾ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? ഇന്ത്യയിലേക്ക്
ഉം,
വരുന്ന ചാരന്മാരെ, ഡ്രഗ് മാഫിയ, ഇവരെയൊക്കെ തകർക്കാനുള്ള, പ്രത്യേകിച്ച് ചൈനയെ.
ഉം,
ഇന്ത്യൻ ഓഷനിൽ ചൈനയ്ക്ക് എന്താണ് പണി?
ഉം,
ചൈനയുടെ കടൽ അതിർത്തിയിൽ തായ്വാനെ പോലും അമേരിക്ക കപ്പലിറങ്ങാൻ സമ്മതിക്കില്ലല്ലോ. തായ്വാൻ എങ്കിലും അമേരിക്ക വന്ന് അവിടെ ആർമാദിച്ചിട്ട് പോകും, അത് വേറെ കാര്യം.
ഉം, ഉം,
ഇന്ത്യൻ ഓഷനിൽ വന്നിട്ട് ചൈനയ്ക്ക് ഇനി ഒരു കപ്പൽ ഇറക്കണമെങ്കിൽ, ഹമ്പൻതോട്ട തുറമുഖത്തിൽ നിന്ന് ഒരു കപ്പൽ ഇറക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. ലക്ഷദ്വീപ് പിറകെ നിൽപ്പുണ്ട്. നമ്മുടെ നേവൽ ബേസ് ആയിട്ട് ലക്ഷദ്വീപ് മാറും.
ഉം.
ലക്ഷദ്വീപ് പിറകെ നിൽപ്പുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കഥകളൊന്നും മാൽദീവ്സ് പ്രസിഡന്റിനെ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, അയാൾ ട്രാപ്പിൽ വീണുപോയി.
വീണുപോയി.
അയാൾ തുർക്കിയിലോട്ടാണ് ആദ്യം പോയത്. മാൽദീവ്സ് പ്രസിഡന്റ് മാൽദീവ്സിലോട്ട് ആ ഒരു പ്രസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് എങ്ങോട്ടാണ്?
ഉം, ഉം,
നമ്മുടെ ഇന്ത്യയിലോട്ടാണ് വരുന്നത്.
ഉം.
വന്നില്ല, തുർക്കിയിലോട്ട് പോയി.
വന്നില്ല.
ഓക്കെ, കുഴപ്പമില്ല മോനെ, നീ പൊക്കോ, അത് നമ്മൾ ജുജുബി മാറ്റർ എന്ന് പറഞ്ഞ് മോദി ഉണ്ടായിരുന്നു.
ഉം, ഉം.
രണ്ടാമത് വരുമെന്ന് വിചാരിച്ചു, വന്നില്ല. എനിക്ക് തോന്നുന്നു UAE-യിലോട്ട് പോയത് എന്നാണ്.
അതെ അതെ അതെ, UAE-യിലാണ് പോകുന്നത്.
UAE-ലോട്ട് പോയി. മൂന്നാമത് ചൈനയിലോട്ട് പോയി. അത് വന്നപ്പോൾ നമുക്ക് എന്ത് പോയി, ശരി ആയിക്കോട്ടെ ശരി എന്ന് പറഞ്ഞ് നാലാമത് നമ്മൾ കേൾക്കുന്നത് എന്താ? നരേന്ദ്രമോദിയെ കുറേ അവിടുത്തെ മന്ത്രിമാർ തുരുതുരാ തെറി വിളിക്കുന്നു. മോദി അനങ്ങിയില്ല. നരേന്ദ്രമോദി എന്ത് ചെയ്തു? നേരെ ചെന്ന് ലക്ഷദ്വീപ് ചെന്നെല്ലാം തെക്ക് വടക്ക് നാല് നടന്നു. നേരെ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എല്ലാത്തിലും ഇട്ടു. മാൽദീവ്സ് തകട് കൂടിയെന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ മാൽദീവ്സ് പ്രസിഡന്റ് ഇതൊക്കെ മനസ്സിലാക്കാതെ ഇനിയെങ്കിലും
അതെ, മനസ്സിലാകട്ടെ. അതായത് നമ്മളെ ഈ മലയാളത്തിൽ പറയും
മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി അതോ ഗതിയാവും. ഇന്ത്യക്കാരെയൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തും കൊണ്ടുവരും, അത് വേറെ കാര്യം.
മലയാളത്തിൽ നമ്മൾ പറയാറില്ല, വിനാശകാലേ വിപരീത ബുദ്ധി.
വിപരീത ബുദ്ധി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.